അപ്പോൾ ഞാൻ വീട്ടിലെത്തി. ഓക്കേ, കോഴിക്കോടെത്തി. കുറേ ദിവസമായില്ലേ ഇപ്പോൾ എൻ്റെ ബ്യൂട്ടി ടിപ്സ് കണ്ടിട്ട്. ഇന്ന് വീട്ടിലെത്തി ഒരു ഹെന്ന ഇട്ടു. നമ്മുടെ എന്താ പറയുക, ടമാറ്റർ, കുറച്ച് മിൽക്ക്, കുറച്ച് അരിപ്പൊടി. നിങ്ങൾ വിചാരിക്കും ഇപ്പം നല്ലൊരു ഓംലെറ്റോ അല്ലെങ്കിൽ ഒരു ഊത്തപ്പം ഉണ്ടാക്കാനോ. അതല്ല, ഒരു ടാൻ മാറാൻ വേണ്ടി. ജോലി തിരക്കുകളാണ് എപ്പോഴും. അതിനിടയിൽ കുറച്ച് സമയം കിട്ടും. എന്നിരുന്നാലും വീട്ടിലിപ്പോൾ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ ടാനിന് വേണ്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യൽ സ്ക്രബാണ് ചെയ്യണത് വീട്ടിൽ വെച്ചിട്ട് തന്നെ. ഓക്കേ, അപ്പം നമ്മൾ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു പാക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ പാക്കിലിപ്പോൾ ചേച്ചി എന്തൊക്കെയാണ് ചേർത്തതെന്ന്. പാക്കിൽ ചേർത്തത് കുറച്ച് റോസ് വാട്ടർ, പിന്നെ ലിക്രൈസ് എന്ന് പറയും. ലിക്രൈസ് പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ പൗഡറ്, പിന്നെ കുറച്ച് തൈര്, കുറച്ച് തേന്, പിന്നെ കുറച്ച് പൊട്ടറ്റോ ജ്യൂസ്, കുറച്ച് തക്കാളി ജ്യൂസ്, കുറച്ച് കടലമാവ്. ഇത്രയും സാധനങ്ങളാണ് ചേർത്തത്. നിങ്ങൾക്ക് ശരിക്കും ചിരി വരുന്നുണ്ടാവില്ലേ ഇവൾക്കൊക്കെ ഇതൊക്കെ ചേർത്തിട്ടിപ്പോൾ ഇവളുടെ മുഖം എന്താ വല്ല കണ്ണാടി പോലെയാണോ എന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ച് എൻ്റെ മുഖം കുറച്ച് സുന്ദരാവണ്ടേ. അപ്പം ആരും ചിരിക്കരുത് കേട്ടോ അത് കണ്ടിട്ട്. പാവം ശശി കറുത്ത മുഖം വെളുപ്പിക്കാനുള്ള തത്രപ്പാടിലാണെന്ന് വിചാരിക്കണം. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾക്ക് രഹസ്യമായിട്ട് പരീക്ഷിക്കാം. ഇങ്ങനെ വീഡിയോ ഒന്നും ഇടണ്ട. ആഹാ, അവളിതൊക്കെ പരീക്ഷിക്കണ്ടല്ലോ, ഞങ്ങൾക്കും ഒന്ന് നോക്കാമെന്ന് രഹസ്യമായിട്ട് നിങ്ങളൊക്കെ ചെയ്തോളൂ. വലിയ പൈസയുടെ ചിലവൊന്നുമില്ലല്ലോ, എല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്നത്. ഈ ലിക്കറൈസ് പൗഡർ എന്ന് പറഞ്ഞാൽ ഇരട്ടി മധുരത്തിൻ്റെ പൗഡറാണ്. We will get it in the Ayurveda shop. Okay, പിന്നെ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കഴുത്തിൻ്റെ എവിടെയും കൂടി ഇടാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും കഴുകിയിട്ടുള്ള ഫേസ് കാണിക്കാം. Bye bye.